ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത് ഏറ്റവും അധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു ഭാഗമാണ്. ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കുമായി രുചികരമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ പാകം ചെയ്യുന്ന അമ്മമാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരു ദിവസത്തിൻ്റെ കുറച്ച് അധികം മണിക്കൂറുകൾ ചിലവഴിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് വീടിൻ്റെ അടുക്കള. അതിനാൽ തന്നെ വാസ്തുശാസ്ത്രപരമായി വീടിൻ്റെ അടുക്കളയുടെ സ്ഥാനത്തിനും വീടിൻ്റെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലിൻ്റെ ദിശയ്ക്കുമൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ശരിയായ ദിശയിൽ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് വളരെ ദോഷകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. എത്ര അധ്വാനിച്ചാലും പണം പോകുന്ന വഴിയറിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ആ വീട്ടിലുള്ളവർക്ക് മനസ്സമാധാനവും സന്തോഷവുമൊന്നും തന്നെ അനുഭവിച്ചറിയുവാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ ഈ അധ്യായത്തിൽ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കുക. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി പറയുവാൻ പോകുന്നത് അടുക്കള വരുവാൻ ഏറ്റവും അനുയോജ്യമായ ദിക്കുകളെ പറ്റിയാണ്. നിങ്ങളുടെ എത്ര ചെറിയ വീടാണെങ്കിലും എത്ര വലിയ വീടാണെങ്കിലും വീടിൻ്റെ അടുക്കള വരുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മൂല തെക്ക് കിഴക്കേ മൂല അഥവാ അഗ്നികോണാണ്. ഈ അഗ്നികോണിൽ അടുക്കള വരുന്ന വീടുകളിൽ ദാരിദ്ര്യം അകലുമെന്നുള്ളതാണ് വാസ്തു പറയുന്നത്. ഇനി പല ആളുകൾക്കും ഉള്ള ഒരു സംശയമാണ് ഇപ്രകാരം അഗ്നികോണിൽ വരുന്ന അടുക്കള വാതിൽ എവിടെയാണ് വരേണ്ടത് എന്നുള്ളത്. തെക്ക് കിഴക്കേ മൂലയിൽ വരുന്ന അടുക്കളയുടെ വാതിൽ വരേണ്ടത് തെക്ക് വശത്താണ്. ഇത് നേരെ മറിച്ചായാൽ പല വാസ്തുദോഷങ്ങളും ആ വീട്ടിൽ വരുവാനിടയുണ്ട്. ഇനി അഗ്നികോണിൽ അടുക്കള പണിയുവാൻ കഴിയാത്ത വീടുകളാണെങ്കിൽ രണ്ടാമതായി ഏറ്റവും അനുയോജ്യമായി വരുന്ന ദിശ വടക്ക് പടിഞ്ഞാറ് ദിശ അഥവാ വായുമൂലയാണ്. ഈ വായുമൂലയിൽ വരുന്ന അടുക്കളയ്ക്കും അടുക്കള വാതിൽ വരേണ്ടത് വടക്ക് തന്നെയാണ്. പ്രധാനമായും വായുമൂലയിൽ വരുന്ന അടുക്കളകളിൽ വായു സഞ്ചാരമുണ്ടാകുന്ന തരത്തിൽ ജനാലകൾ വരുവാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക.
ഇപ്പോൾ പണിയുന്ന പല വീടുകളിലും വെട്ടവും വെളിച്ചവും അടുക്കളയിൽ ലഭിക്കുന്നതിന് ആരും തന്നെ പ്രാധാന്യം നൽകാറില്ല. എന്നാൽ ഏത് ഭാഗത്തുള്ള അടുക്കളയാണെങ്കിലും അടുക്കളയിലേക്ക് സൂര്യപ്രകാശം നല്ല രീതിയിൽ വരുവാനും അതുപോലെ തന്നെ വായു സഞ്ചാരം നിലനിർത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി വീടുകളിൽ അടുക്കള വരുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ആ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാന കോണാണ്. ഈ ഈശാന കോണിൽ വരുന്ന അടുക്കളയുടെ വാതിലും വടക്ക് ഭാഗത്ത് തന്നെയാണ് വരേണ്ടത്. ഇതിൽ അഗ്നികോണിൽ വരുന്ന അടുക്കളയിലും ഈശാന കോണിൽ വരുന്ന അടുക്കളയിലും പാത്രം കഴുകുന്ന സിങ്ക് വടക്ക് ഭാഗത്ത് വരുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ കണ്ടതിൽ വെച്ച് പല വീടുകളിലുള്ള ആളുകളും പാത്രം കഴുകുന്ന സിങ്കിൻ്റെ സ്ഥാനവും അടുക്കളയിലെ അടുപ്പ് വരേണ്ട സ്ഥാനവും ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇവയ്ക്ക് സ്ഥാനപ്പിഴവ് ഉണ്ടാകുന്നത് വാസ്തുദോഷത്തിന് കാരണമാകുന്ന ഒരു വസ്തുത തന്നെയാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുക്കള തെക്ക് കിഴക്കേ മൂലയിലാണ് വരുന്നതെങ്കിലും അതല്ല വടക്ക് കിഴക്കേ മൂലയിലാണ് അടുക്കള വരുന്നതെങ്കിലും ആ അടുക്കളയിലെ അടുപ്പ് വരുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ കിഴക്ക് ദിശ തന്നെയാണ്. ഇപ്രകാരം കിഴക്ക് ഭാഗത്ത് അടുപ്പ് വരിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത് സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് എന്നുള്ളത്. ആ കിഴക്ക് ഭാഗത്തായി ഒരു ജനൽ കൂടി വരികയാണെങ്കിൽ ഏറ്റവും ശുഭകരമാണ്. കാരണം നല്ല രീതിയിൽ സൂര്യപ്രകാശം അടുക്കളയിലേക്ക് വരുവാനും നിങ്ങളുടെ ഭവനത്തിലേക്ക് പോസിറ്റീവ് ഊർജം നിറയുവാനുമൊക്കെ ഇത് കാരണമാകും. മാത്രമല്ല, ഇപ്രകാരം സൂര്യൻ അഭിമുഖമായി നിന്ന് അടുപ്പ് കത്തിക്കുമ്പോൾ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളുമൊക്കെ ആ ഭവനത്തിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. അതുപോലെ തന്നെ ഇപ്രകാരം വാസ്തുദോഷത്തിന് വഴിവെക്കുന്ന തരത്തിൽ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് വരുത്തുന്ന ചില തെറ്റുകൾ ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ആ ഭവനത്തിലെ സ്ത്രീകളെ തന്നെയായിരിക്കും. ഒരു വീട്ടിലെ എല്ലാ ആളുകൾക്കും തന്നെ ആരോഗ്യം നല്ല രീതിയിലാണെങ്കിലേ അവിടെ മനസമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ.
എന്നാൽ വാസ്തുപരമായിട്ടുള്ള ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ തെറ്റായിട്ടാണ് നിങ്ങളുടെ ഭവനത്തിൽ വരുന്നത് എങ്കിൽ ആ വീട്ടിലെ അമ്മമാർക്കും സ്ത്രീകൾക്കും ഒന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമുണ്ടാവില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകൾക്കാണെങ്കിലും ഭവനത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും തന്നെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള വാസ്തുപരമായിട്ടുള്ള ഈ വസ്തുതകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്താൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.